ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ എൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇന്നത്തെ കുറച്ച് വിശേഷവും അതുപോലെ രണ്ട് ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും കൂടിയിട്ടാണ് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. പിന്നെ മാത്രമല്ല, നല്ല മഞ്ഞൊക്കെ തന്നെയാണ്. ഇന്നലെ ചെറുതായിട്ട് മഴ ചാറി. മഴ എന്ന് പറയാനില്ല, ചെറുതായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വിശേഷങ്ങളായിട്ട് എൻ്റെ കൂട്ടുകാരത്തേക്ക് വരികയാണ്.
അപ്പം നമ്മുടെ ചെടികളൊക്കെ, മുറ്റത്തുള്ള ചെടികളൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ടോ ഒഴിവ് കിട്ടാത്ത കാരണമാണേ. അപ്പോൾ ഈ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഏട്ടനും കൂടി കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അത് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ താഴെ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് കട ചോടെ നമ്മളിങ്ങനെ ഒന്ന് വെട്ടിയെടുത്തു. അത് മാത്രമല്ല എല്ലാ ചെടികളും അങ്ങനെ വെട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ വെട്ടിക്കൊടുത്ത് നമ്മൾ നേരെയാക്കി എടുക്കുന്നതാണ്. ഇതാ മഞ്ഞ കോളാമ്പി. അപ്പോൾ ഇങ്ങനെ നേരെയാക്കി എടുക്കുന്നതാണ്. എനിക്കും ഒഴിവില്ല. മറ്റേത് ഞാനും ഏട്ടനും കൂടിയിട്ടാണ് ഇല്ല ഈ കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് ഇതാ വെറുതെ ഇങ്ങനെ ഭംഗിക്കായിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അത് പടർന്ന് പന്തലിച്ച് ഇങ്ങനെ നിൽക്കുക. ഞാൻ പറഞ്ഞു നാളികേരമൊക്കെ കുറവാണ്, എന്നാലും നാളികേരം ഇടാനായിട്ട് ആളെ വിളിച്ചിട്ട് വരാതെ വരാതെ ഇന്ന് വന്നു. അപ്പോൾ വർഗീസ് ചേട്ടനോട് ഞാൻ നാളികേരമൊക്കെ പറക്കി കൂട്ടാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ ഈ പുറത്തേക്ക് മതിലിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കണ ചെമ്പരത്തിയുടെ കൊമ്പും അതുപോലെ കോളാമ്പിയുടെ കൊമ്പൊക്കെ ഒന്ന് വെട്ടാമെന്ന് പറഞ്ഞു. കാരണം മഴ പെയ്തിട്ട് ഈ എല്ലാം മതിലൊക്കെ നാശമായി, ഇലകളൊക്കെ ചീഞ്ഞിട്ടും വീണിട്ടൊക്കെ. അപ്പോൾ കനത്ത മഴ ഇങ്ങനെ നിൽക്കണ സമയത്ത് നമുക്കിതിനൊന്നും പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഒന്ന് വെട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കട്ടെ, ഉണ്ടാവും, മഞ്ഞുകാലമായതുകൊണ്ട് ഉണ്ടാവും, കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ ചെടികളും നമ്മളങ്ങനെ പറിച്ചെടുത്ത് വിട്ടു. അപ്പോൾ ഇതുണ്ട് പുറത്ത് പടിക്ക് പുറത്ത് പുല്ലുകൾ മുളച്ച് നിറച്ച് മുളച്ചുണ്ടാവുക. അപ്പോൾ അവിടെ നമുക്ക് ആ ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ടല്ലോ, അത് മാറ്റിയിട്ട് പുതിയത് വെച്ചപ്പോൾ പഴയത് അവിടെ ഇട്ടത് ആൾക്കാർ ഈ കമ്പി കെട്ടാനായിട്ട് ഇങ്ങനെ ചുറ്റിക കൊണ്ടൊക്കെ അടിച്ച് പൊട്ടിച്ചതിന് ശേഷം കമ്പി എടുത്ത് പോയി. പക്ഷേ ആ അടിച്ച് പൊട്ടിച്ച ആ സിമെൻറ്റ് കട്ടകളുണ്ടല്ലോ, അത് കാരണം നമുക്ക് അവിടെ കൈക്കോട്ടുകൊണ്ട് കളയ്ക്കാനും പറ്റില്ല, കൈ കൊണ്ട് പറിക്കാനും പറ്റില്ല കേട്ടോ. അപ്പോൾ നല്ലതുപോലെ പുല്ലിങ്ങനെ മുളച്ച് വരും ചെയ്യും. അതിങ്ങനെ പറിക്കാൻ തന്നെ പറ്റുള്ളൂ കൈ കൊണ്ട്. അപ്പോൾ വെയിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ കല്ലും ജെല്ലിയൊക്കെ ഉള്ള കാരണം പറിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഉണങ്ങാനുള്ള പുല്ലുണങ്ങാനുള്ള മരുന്നുണ്ടല്ലോ, അത് വെള്ളത്തിൽ തെളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കത്തിക്കണം ഒന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഭംഗിക്ക് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞു ഒന്നിങ്ങനെ വെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞു. അതുപോലെ മുളം മുള മുളയുടെ ഇതുണ്ട്, നല്ല ഭംഗിയൊക്കെ കാണാം. അതിൽ കിളികളൊക്കെ ഒന്ന് കൂട് വെക്കാറുണ്ട്. അപ്പോൾ നമ്മളത് വെട്ടിക്കളയാറില്ല കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് വർഷം മുൻപ് ഏട്ടനത് പിക്കാസൊക്കെ ഉപയോഗിച്ചിട്ട് കുഴിച്ച് കുഴിച്ച് കുഴിച്ചിട്ട് അത് അത്യാവശ്യം ഇങ്ങനെ വേരടക്കം കളഞ്ഞ പോലെ എടുത്തതാണ് കേട്ടോ. എന്നാലും വീണ്ടും അതിപ്പോൾ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് വെട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃശ്ചിക മാസമല്ലേ, നവംബർ ഡിസംബർ മാസങ്ങളിൽ പാമ്പുകളുടെ കാലാന്നുള്ളത് എല്ലാവരും പറയുമല്ലോ. അപ്പോൾ ഇനി കുട്ടികളൊക്കെ മുറ്റത്ത് ഇറങ്ങി കളിക്കും. നമ്മളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചിലപ്പോൾ അവർ ഉമ്മറത്തെ വാതിൽ തുറന്നാൽ മുറ്റത്തേക്ക് ഇറങ്ങും. അപ്പോൾ പേടിച്ചിട്ടാട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ചെറിയതാണ് കണ്ടു നമ്മൾ. പക്ഷെ അത് ചേരയെന്നാണ് പറഞ്ഞത് വർഗീസേട്ടൻ, ചേരക്കുട്ടികളാന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ഇടി വെട്ടിയാലാണ് അത്ര ഈ പാമ്പിൻ്റെ മുട്ടയൊക്കെ നശിക്കുക. ഇടി വെട്ടിയില്ല വെച്ചാൽ പാമ്പുകൾ വർദ്ധിക്കുന്ന പറഞ്ഞ. പിന്നെ മഴയൊക്കെ പെയ്താൽ അവരിയ്ക്കുന്ന പൊത്തുകളിൽ നിന്ന് അവർ പുറത്തേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കാണൂല. പൊതുവേ മുറ്റത്തൊക്കെ ആകുമ്പോൾ നമുക്ക് മണ്ണിൻ്റെ കളറൊക്കെ കൂടിയാകുമ്പോൾ കാണൂല കേട്ടോ. അപ്പോൾ ഞാൻ വർഗീസേട്ടനോട് പറഞ്ഞു, ഈ മുളകൾ നമുക്കങ്ങനെ മുറിച്ചെടുക്കാം, കുറ്റി നിന്ന് കഴിഞ്ഞാൽ വീണ്ടും അത് മുളച്ച് വരുമല്ലോ, ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അത് കാണാനായിട്ട്. അങ്ങനെ ഭംഗിയുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളിത് വാങ്ങിച്ച് വെച്ചത് കേട്ടോ. അപ്പോൾ ചെടികളൊക്കെ വെച്ചുണ്ടാക്കാനും നോക്കാനൊക്കെ ഇഷ്ടം തന്നെയാണ്. പക്ഷേ അത് നനയ്ക്കുന്നതിനും നമ്മൾ ഞാൻ തന്നെ അതിനൊക്കെ മെനക്കെടണം. നോക്കാനും പുല്ല് പറിക്കാനും അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ വൃത്തിയാക്കാനും ഒക്കെ ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ എനിക്കിപ്പോൾ എന്താ വെച്ചാൽ എല്ലാം കൂടി ആകുമ്പോൾ എത്തണില്ല. പിന്നെ മനസ്സുകൊണ്ട് എനിക്കൊന്നും നോക്കാനോ, എന്നാലും പോയിട്ട് ഞാൻ വെള്ളമൊക്കെ നനയ്ക്കും. പക്ഷേ ഇടയ്ക്കൊക്കെ അത് കുത്തി ഇളക്കി കൊടുത്താൽ മണ്ണൊക്കെ ഒന്ന് കുത്തി ഇളക്കി കൊടുത്ത് വളമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഒന്നും ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം അതാണ്ട് ആ കുറ്റിയായിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാവിൻ്റെ കൊമ്പ് അങ്ങോട്ട് പോകുന്ന കൊമ്പും ഒന്ന് വെട്ടി നമ്മൾ ആ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് പോകുമല്ലോ. അപ്പം ഈ ചുവന്ന ചെടി ഇലയുള്ള ചെടി ഉണ്ടല്ലോ, അപ്പോൾ അത് ഭംഗിക്ക് ഇത് സിറ്റ് ഔട്ടിൻ്റെ താഴെ ഉണ്ടായിരുന്നു അതും, അതുപോലെ തന്നെ വേറെ അതുപോലെ ആ കളറിലുള്ള ചെടികളും വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെട്ടി ഇതങ്ങനെ വെട്ടി അവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ചെയ്യുക വെച്ചിട്ടാ, മുറ്റത്ത് അടുപ്പ് കൂട്ടിയിട്ടുണ്ട്, ഒരു മൂന്ന് കല്ല് വെച്ചിട്ട് രുക്ക് ഉണ്ടാക്കി തന്നിട്ടാ. അപ്പോൾ ഇതിൽ എന്ത് പട്ടയും വാളയും വേണമെങ്കിലും നമുക്ക് കൊണ്ടുപോയിട്ട് കത്തിക്കാം. പാത്രം കരി പിടിക്കുന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, ആ ദിവസം ഒന്ന് കഴുകിയാൽ മതിയല്ലോ. അപ്പോൾ കുളിക്കാനുള്ള വെള്ളമാണെങ്കിലും കുടിക്കാനുള്ള വെള്ളമാണെങ്കിലും ഇതാ പറയുമ്പോഴത്തേനും ആവും ചെയ്യും കേട്ടോ. എങ്ങനെയൊക്കെ നമ്മൾ പുകയില്ലാത്ത അടുപ്പാന്ന് പറഞ്ഞാലും നമ്മുടെ വർക്ക് ഏരിയയിൽ ഉണ്ടാക്കുന്ന അടുപ്പ് അല്ലെങ്കിൽ വീടിനുള്ളിൽ നിർമ്മിക്കുന്ന അടുപ്പുണ്ടല്ലോ, ആദ്യത്തെ കുറച്ച് കാലങ്ങൾ മാത്രമേ നല്ലതുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ വീടിൻ്റെ ഉള്ളിലാകെ പുക, അതുപോലെ ചുമരുകളൊക്കെ വൃത്തികേടാവുക, മാറാല ഇടയ്ക്കിടയ്ക്ക് കെട്ടുന്നതെല്ലാം ഇങ്ങനെ കറുത്ത കളറിലാണ്. പിന്നെ നമ്മൾ വർക്ക് ഏരിയയിൽ നമ്മൾ റാക്കുകൾ ഉണ്ടാവുമല്ലോ, അതിൽ വെച്ച സാധനങ്ങൾ ആ ഡബ്ബകളൊക്കെ കറുത്ത കളറായിട്ട് പോരുക. നമ്മൾ എത്ര കഴുകി വൃത്തിയാക്കിയാലും പിന്നെ അതിങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ ആകെ പുക പിടിച്ചിട്ട് വീടാകെ വൃത്തികേടാന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്യാമെന്ന്. അപ്പോൾ ഇനി ആരെങ്കിലും പുതിയതായിട്ട് വീട് വെക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വർക്ക് ഏരിയയിൽ ഇതുപോലെ പുകയില്ലാത്ത അടുപ്പാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പണം ചിലവാക്കി വെച്ചാലും കുറച്ച് കാലം ഇത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റണുള്ളൂ കേട്ടോ. പിന്നെ വിറക് നമുക്ക് നഷ്ടമാണ്. എത്രമാത്രം വിറക് കത്തിച്ചാലാണ് ഒന്ന് തിളച്ച് വരിക എന്നറിയാം. അപ്പോൾ ഇത് ഈ പുറത്തിതുപോലെ നമ്മളൊരു ഒത്തിരി ഉയരത്തിലുണ്ടാക്കിയിട്ട് ഷീറ്റ് ഇടുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നിങ്ങൾ അടുപ്പുണ്ടാക്കിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതെൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണേ. പിന്നെ നമ്മുടെ അതാ കായ്പ്പയ്ക്ക ഇവിടെ ഉണ്ടായിട്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഒരു നാലഞ്ച് കായ്പ്പയ്ക്ക അതിലുണ്ടായിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ വെച്ചാലും അതൊരു സന്തോഷമല്ലേ. അപ്പോൾ അതിനെ മൂന്നെണ്ണം തിന്ന് ഞാൻ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടാവുന്നതൊക്കെ അപ്പോൾ അതൊന്ന് കാണിച്ചു എന്ന് മാത്രം. ഇത് അതുപോലെ തന്നെ കുറച്ച് വെണ്ടിയും വഴുതനയും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുപോലെ പയറും കുറച്ച് പയറും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങനെ അങ്ങനെ കാണിച്ചു. നമുക്ക് കുറച്ചാണെങ്കിലും അത് വളരെ സന്തോഷമാണ്. കാണുന്നവർക്ക് ചിലപ്പോൾ അത് പുച്ഛമായിരിക്കും, എന്നാലും വേണ്ടില്ല, നമുക്കതൊരു സന്തോഷം തന്നെയല്ലേ. നമ്മുടെ വീട്ടിൽ കുറച്ചേ ഉണ്ടായുള്ളൂ വെച്ചാലും വളമിടാതെ നന്നായിട്ടുണ്ടായിട്ട് കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ പച്ചക്കറികളൊക്കെ അരിഞ്ഞാലൊക്കെ തന്നെ അതിന് ചുവട്ടിൽ കൊണ്ടിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ മുളയുടെ ഭാഗമൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയപ്പോൾ അങ്ങനെയായി. സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തും അങ്ങനെയായിട്ട്. അപ്പോൾ വർഗീസേട്ടൻ അത് അപ്പുറത്തെ പറമ്പിൽ തെങ്ങിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയിടുകയാണ് ഈ വെട്ടിയതൊക്കെ കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഞാൻ പറഞ്ഞ തോല് പോലെയായിന്ന്. പിന്നെ ഇതേ ഇന്നത്തെ ഇന്ന് രണ്ട് ദിവസം മുന്നത്തെ വിശേഷം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ wadakkanchery ശിവക്ഷേത്രത്തിൻ്റെ അത് കൂടെ പോണത്. ബോയ്സ് ഹൈസ്കൂളാണ് നേരത്തെ കണ്ടത് കേട്ടോ. അപ്പോൾ അതാണ് വടക്കാഞ്ചേരി ശിവക്ഷേത്രം. അപ്പോൾ ആ വഴി കൂടെ ഇങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞിട്ട് ബോയ്സ് ഹൈസ്കൂളിൻ്റെ മതിലാണ് കാണുന്നത്. അങ്ങനെ തിരിഞ്ഞ് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ തിരിഞ്ഞ് പോയാലാട്ടോ വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്ത്, ഇപ്പോൾ മുനിസിപ്പാലിറ്റിയാണ്. അപ്പം നമ്മൾ പോണത് വേറെ എവിടേക്കാണെന്നല്ല, ചെറിയ ബ്യൂട്ടി പാർലറിലേക്കാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ത്രെഡ് ചെയ്യാനായിട്ട് പോവാറുണ്ട്. അപ്പോൾ എല്ലാ മാസമൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുക, അങ്ങനെ എല്ലാ മാസമൊന്നും പോവാറില്ല കേട്ടോ. നമുക്ക് എപ്പോഴാണ് സാഹചര്യം കിട്ടുന്ന അല്ലെങ്കിൽ ഒഴിവ് വെച്ചാൽ അതനുസരിച്ചിട്ട് പോകുക. അപ്പോൾ ചെറിയയിലേക്ക് ചെല്ലുമ്പോൾ ഇത് സീരിയൽ നടിയില്ല, അതിൻ്റെ ഫോട്ടോ അവിടെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ചെറിയുടെ ഓണറാണത് കേട്ടോ. അപ്പോൾ നിറയെ ചെടികളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗി കാണാനായിട്ട് കേട്ടോ. പിന്നെ മാത്രമല്ല മുറ്റത്ത് ചെറിയൊരു മാവുണ്ട്, അതിൽ നിറച്ചിപ്പോൾ അത് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷമൊക്കെ നല്ലപോലെ മാങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ട വീട്ടിൽ തന്നെ ചാമ്പ സപ്പോട്ടയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാണാൻ ഒരു ഭംഗി വടക്കാഞ്ചേരിയിൽ ഒന്ന് ഉള്ളിലേക്ക് വന്നിട്ടെന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുൻപ് നമ്മൾ ചോറും കറിയൊക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ ഉപ്പേരി വെച്ചപ്പോൾ കുട്ടികൾ പറഞ്ഞു സദ്യക്ക് ഉണ്ടാക്കണ പോലെയാണ്, വലിയ ഉരുളിയിലൊക്കെയാണ്, വേറെ ഒന്നുമല്ല, ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ചതാണ് ഞാൻ വലിയൊരു പാത്രം. അപ്പോൾ അതിൽ ഉപ്പുമാവും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ നല്ലത് എല്ലാവരും ഉള്ളപ്പോൾ കേട്ടോ. പക്ഷെ അത് കേടായി. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മുടെ നാട്ടിലൊന്നും അത്ര വലുത് കിട്ടില്ല അങ്ങനെ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൽ ക്യാബേജും ക്യാരറ്റും ബീൻസും കൂടിയിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നത് അങ്ങനെ ഉണ്ടാക്കി വെച്ചു. ഇനിയിപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എക്സ്പ്രസ് മാർട്ട്, ഹൈപ്പർ മാർക്കറ്റില്ല, എക്സ്പ്രസ് മാർട്ട്. അപ്പോൾ നമ്മുടെ വടക്കാഞ്ചേരിയിൽ നിന്ന്, അതായത് കുന്നംകുളം റോഡിലാണ് കേട്ടോ അത് കല്യാൺ എക്സ്പ്രസ് മാർട്ട് തുടങ്ങിയേക്കണത്. ആ അപ്പം നമ്മളൊന്ന് വെറുതെ നമ്മുടെ നാട്ടിൽ വന്ന കടയില്ലേ ഒന്ന് പോയി കാണാമെന്ന് വെച്ചിട്ടൊക്കെ ഒന്ന് പോയി നമ്മൾ. ആ പോയപ്പോൾ അതിലത്തെ ആ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് എടുത്തെന്ന് മാത്രം. നവംബർ പത്താം തീയതിയാണ് തുടങ്ങിയത് കേട്ടോ ഓപ്പണിംഗ് ആയത്. നിറയെ പേർക്ക് ഇവിടെ ആ വിഭാഗത്തിലുള്ളവർക്കൊക്കെ ജോലി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെയും കുറേ പേരൊക്കെ ജോലിക്കായിട്ട് ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. അപ്പം നിക്കി കണ്ടില്ലേ ട്രോളിയിലിരിക്കുമ്പോൾ ഇവേനെയും അതിലിരുത്തിയിട്ടോ. ഇപ്പോൾ ഇവയും നിക്കി ഇങ്ങനെയല്ല കേട്ടോ, മൊട്ടടിച്ച് അത് ഞാൻ കാണിക്കാം അവരുടെ വീഡിയോ കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഫേ സ്റ്റോ എന്ന് പറയും, നമ്മുടെ ഇവിടെ വടക്കാഞ്ചേരി ഡിവൈൻ ഹോസ്പിറ്റലുണ്ട്, ഇപ്പോൾ മാക്സ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അവിടെയാണ് കേട്ടോ. അപ്പോൾ നിക്കി അവിടെ ചെന്ന കാർട്ടൂണിന് മീമി മീമി എന്ന് പറഞ്ഞിട്ട് കാർട്ടൂൺ വെച്ചിട്ടിരിക്കുക മൊബൈലിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ഓർഡറൊക്കെ കൊടുത്തിട്ട് കുറച്ച് സമയം ഇരിക്കുകയാണ്. പിന്നെ എന്തെന്നാണ് പിസ്സ ഒക്കെയാണ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ പ്രജി വെജാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇങ്ങനെ ബ്രെഡിൻ്റെ ഇത് മേടിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ അങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ കാണിച്ചെന്ന് മാത്രം. പിന്നെ എല്ലാവർക്കും ബബിൾ ടീ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മേടിച്ചു. പിസ്സ അതാണ്ട് പീസ് പീസാക്കിയിട്ട് വന്നപ്പോൾ അതിങ്ങനെ ഓരോരുത്തരെടുത്ത് കഴിച്ചു എന്ന് മാത്രം. പിന്നെ ഒരു ദിവസം നമ്മൾ രാത്രി ഭക്ഷണത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓലൻ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് തൃശ്ശൂർ പോയത്. ഞങ്ങൾക്ക് തൃശ്ശൂർ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ പോയതാണ്. ഫുഡൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മൾ ഫുഡ് നന്നല്ല എന്ന് പറയും, പക്ഷേ ഫുഡ് നന്നല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോന്നും നമ്മൾ ഓർഡർ ചെയ്യുന്നതനുസരിച്ചിരിക്കും, അതുപോലെ ഷെഫ് മാറുന്നതനുസരിച്ചിരിക്കും. അത് ഇവിടെ എന്നല്ല, ഓരോ സ്ഥലങ്ങളിലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
പുറത്ത് പോയി ഫുഡ് അടിക്കുമ്പോൾ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും അല്ലേ? വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.